ഒരിക്കൽ കൂടി പറയണം, വെള്ളം ഒന്നും ഇല്ലാതെ വേണം നമുക്ക് അരച്ചെടുക്കാനാ. എങ്കിൽ മാത്രമേ ഇത് നമുക്കിതുപോലെ കയ്യിലെടുക്കുമ്പോൾ ഒട്ടിപ്പിടിക്കാത്ത തരത്തിൽ ഇതുപോലെ ഉരുളകളാക്കി നമുക്ക് മാറ്റാൻ സാധിക്കുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ചെയ്യേണ്ടത്, അപ്പോൾ ഞാൻ തൽക്കാലം ഈ ഒരു ചതച്ചേക്കുന്ന നമ്മുടെ ഈ പരിപ്പ് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയൊക്കെയാണ്. ഇനി ഞാൻ ഇതിലേക്ക് ഏകദേശം ഒരു സബോള ചെറുതായിട്ട് ഇതുപോലെ ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തേക്കുന്ന ഇതിലേക്ക് ആഡ് ചെയ്യാം. അതോടൊപ്പം തന്നെ ഏകദേശം ഒരു 3 പച്ചമുളകാണ് ഞാൻ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തേക്കുന്നത്, അതും ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി നമുക്ക് വേണ്ട ഒരല്പം കറിവേപ്പില, അതും ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി ഇവിടെ ഞാൻ ആഡ് ചെയ്യുന്ന ഒരല്പം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജിഞ്ചറും അതല്ലെങ്കിൽ ഗാർലിക്കും ഒക്കെ ഫ്രഷ് ആയിട്ട് ഒന്ന് ചതച്ച് ഇതിൻ്റെ അകത്ത് ഇട്ടാലും കുഴപ്പമില്ല. ഓക്കെ, ഇപ്പോൾ തൽക്കാലം ഞാൻ ഇതിൻ്റെ പേസ്റ്റാണ് ആഡ് ചെയ്യുന്നത് മാത്രം. അപ്പോൾ ഈ ഇട്ടിരിക്കുന്ന ഇതെല്ലാം കൂടി നമുക്ക് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇത് ഞാൻ പറയുന്നു അരയ്ക്കാൻ പാടില്ല, ഒന്ന് ചതച്ചെടുക്കുകയേ പാടുള്ളൂ.